ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ചോദ്യം നിങ്ങളെ അലട്ടിയിട്ടുണ്ടോ? എന്താണ് ദൈവം? പ്രപഞ്ചശക്തി എന്നാൽ എന്താണ്? ഇവ രണ്ടും ഒന്ന് തന്നെയാണോ? അതോ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? എപ്പോഴെങ്കിലും ഈ ചോദ്യങ്ങൾ ഒരു ഉത്തരമില്ലാതെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, അല്ലേ? ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരിക്കും, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ആഗ്രഹിക്കുന്നുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സഹായിക്കുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില രഹസ്യങ്ങളെ കുറിച്ചാണ്. ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറുമെന്ന് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറും, ഉറപ്പ്. ദൈവം എന്നത് എന്താണ്? ദൈവം എന്നത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, അത് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നിയ ആത്മാർത്ഥമായ ബന്ധമാണ്. നമ്മൾ ഒരു കുട്ടിക്ക് അച്ഛനും അമ്മയുമുള്ളതുപോലെ നമ്മൾ ദൈവത്തെ കാണുന്നത് നമ്മളുടെ ഒരു അച്ഛനും അമ്മയായും എല്ലാത്തിനും ഉപരിയായി നമ്മളെ നിരുപാധികം സ്നേഹിക്കുന്ന ഒരു പരമാധികാര ശക്തിയായുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ആരും കേൾക്കാനില്ലാത്ത നിങ്ങളുടെ സങ്കടങ്ങൾ ആരോടെങ്കിലും പങ്കുവെക്കണമെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഉള്ളിൽ നിന്നും ഒരു വിങ്ങിപ്പൊട്ടൽ വരുമ്പോൾ നിങ്ങൾ അറിയാതെ ആശ്രയിക്കുന്ന ഒരു ശക്തിയില്ലേ, അതാണ് ദൈവം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടാണ്. നമുക്ക് ആശ്വാസം നൽകുന്നതും ധൈര്യം നൽകുന്നതും ദൈവമാണെന്ന് നാം വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ സംരക്ഷിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് പരീക്ഷിക്കുന്നു എന്നും നാം വിശ്വസിക്കുന്നു. ഈ വിശ്വാസം നൽകുന്ന മാനസിക സമാധാനവും ധൈര്യവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് വെറുമൊരു മതാചാരമല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന അഗാധമായ സ്നേഹബന്ധമാണ്. ദൈവം, ആത്മാർത്ഥത, നിരുപാധികമായ സ്നേഹം, കരുണ, ക്ഷമ, വ്യക്തിപരമായ ബന്ധം, ഇത് ആണ് ദൈവം എന്ന് പറയുന്നത്. ഇനി പ്രപഞ്ചശക്തി എന്നത് എന്താണ്? ഈ പ്രപഞ്ചശക്തി എന്നാൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്ന വളരെ ശാസ്ത്രീയവും ആത്മീയവുമായ ഒരു ഊർജമാണ്. ദൈവത്തെ പോലെ ഒരു വ്യക്തിഗത രൂപമോ ഭാവമോ ഇതിനില്ല. എന്നാൽ ഇത് നമ്മുടെ ചിന്തകൾക്ക് കൃത്യമായി പ്രതികരിക്കുന്ന ഒരു അദൃശ്യ നിയമമാണ്. നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മൾ എന്തിനെക്കുറിച്ച് തീവ്രമായി ചിന്തിക്കുന്നുവോ, അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് ഈ നിയമം പറയുന്നു.
ഈ ആകർഷണ നിയമം പ്രവർത്തിക്കുന്നത് പ്രപഞ്ചശക്തിയുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ വികാരവും ഒരു തരം കമ്പനമാണ്, വൈബ്രേഷനാണ്. ഈ വൈബ്രേഷനുകൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുകയും പ്രപഞ്ചം അതിനനുസരിച്ച് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്യുന്നു. ഇതൊരു വ്യക്തിയല്ല, മറിച്ച് എല്ലാ ജീവജാലങ്ങളെയും വസ്തുക്കളെയും ബന്ധിക്കുന്ന ഒരു അദൃശ്യമായ ഊർജ ശൃംഖലയാണ്. നമ്മുടെ ചുറ്റും നമ്മുടെ ഉള്ളിലും ഈ പ്രപഞ്ചശക്തി സദാസമയവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ പോലും നമ്മളിതിന്റെ ഭാഗമാണ്. ദൈവവും പ്രപഞ്ചശക്തിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ദൈവം എന്നത് വ്യക്തിപരമായ ഒരു സൃഷ്ടാവും നമ്മളെ പരിപാലിക്കുന്ന ഒരു ശക്തിയുമാണ്. നമുക്ക് ഒരു അച്ഛനെ പോലെയോ അമ്മയെ പോലെയോ ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം. പ്രപഞ്ചശക്തി എന്നാൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഒരു ഊർജമാണ്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു നിയമമാണ്. ഇതിന് പ്രത്യേക രൂപമോ ഭാവമോ ഇല്ല. ഇതുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എങ്ങനെയാണ്? ദൈവവുമായി നമുക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധമാണുള്ളത്. പ്രാർത്ഥനയിലൂടെയും ഭക്തിയിലൂടെയും നമ്മൾ ദൈവത്തോട് ശരണം പ്രാർത്ഥി പ്രാപിക്കുന്നു, ആത്മാർത്ഥമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. അതേസമയം പ്രപഞ്ചശക്തിയോടുള്ള നമ്മുടെ ബന്ധം നമ്മളുടെ ആഗ്രഹങ്ങളിലൂടെയും തീവ്രമായ ചിന്തകളിലൂടെയുമാണ്. ആകർഷണ നിയമം ഇതിന് ഉദാഹരണമാണ്. അതായത് ലോ ഓഫ് അട്രാക്ഷൻ ആണ് ഇതിന്റെ ഉദാഹരണം. നമ്മളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? രണ്ടാളോടും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴുള്ള നമ്മളുടെ എക്സ്പീരിയൻസ്, ദൈവത്തോടുള്ള നമ്മളുടെ അനുഭവം എന്ന് പറയുമ്പോൾ, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ആത്മപരമായ ശാന്തിയും ആശ്വാസവും ലഭിക്കുന്നു. ഒരു സംരക്ഷകന്റെ സാമീപ്യം പോലെ അത് നമുക്ക് മാനസിക പിന്തുണയാണ് നൽകുന്നത്. പ്രപഞ്ചശക്തി എങ്ങനെയാണ്? പ്രപഞ്ചശക്തി നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിലൂടെയും പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതിലൂടെയും അദൃശ്യമായ സഹായങ്ങളിലൂടെയുമാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. അതായത് അതിന്റെ പ്രവർത്തനമെന്ന് പറയുന്നത്, ദൈവം ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് സമയം കൊണ്ട് മറുപടി നൽകുന്നു, ചിലപ്പോൾ മൗനമായിരിക്കാം. അതും ദൈവത്തിന്റെ ഒരു പ്രവർത്തനമായി നമ്മൾ വിശ്വസിക്കുന്നു. പ്രപഞ്ചശക്തി അങ്ങനെയല്ല. പ്രപഞ്ചശക്തി പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ വൈബ്രേഷണൽ മാച്ച് അനുസരിച്ചാണ്. നിങ്ങൾ എന്ത് ഫ്രീക്വൻസിയാണ് അല്ലെങ്കിൽ എന്ത് വൈബ്രേഷൻ ആണ് പുറപ്പെടുവിക്കുന്നത്, അതിനനുസരിച്ച് അത് ഉടൻ പ്രവർത്തിക്കുന്നു. അതായത് നെഗറ്റീവ് വൈബാണ് പുറത്തേക്ക് വിടുന്നതെങ്കിൽ നെഗറ്റീവും, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവും.
ഇത് എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, സ്വാധീനിക്കുന്നത്? ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ ആത്മാവിനും മനസ്സിനും ആശ്വാസം നൽകുന്നു. ഇത് നമുക്ക് ധാർമ്മികമായ ശക്തിയും ശരിയായ പാതയും നൽകുന്നു. പ്രപഞ്ചശക്തി നമ്മുടെ ചിന്തകളിലൂടെയും പ്രവർത്തികളിലൂടെയും പ്രതികരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ നമ്മളുടെ ചിന്തകൾക്ക് വലിയ സ്വാധീനമുണ്ട്. ഈ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ദൈവത്തെയും പ്രപഞ്ചശക്തിയെയും കൂടുതൽ വ്യക്തത നൽകി എന്ന് കരുതുന്നു. ദൈവവും പ്രപഞ്ചശക്തിയും വെവ്വേറെ ആണെങ്കിലും ഇവ രണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. ദൈവത്തോട് പ്രാർത്ഥിക്കുക, മനസ്സിന് ശാന്തി നേടുക, അല്ലെ? നിങ്ങളുടെ ഉള്ളിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ദൈവത്തോട് തുറന്ന് സംസാരിക്കുക. അത് നമുക്ക് മാനസികമായ ഒരു ശാന്തിയും ആശ്വാസവും ഒക്കെ നൽകും. നമ്മുടെ മനസ്സിൽ സമാധാനം നിറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ പോസിറ്റീവ് എനർജി പുറത്തുവിടും. ഈ പോസിറ്റീവ് എനർജി പ്രപഞ്ചശക്തിക്ക് ഒരു സിഗ്നലാണ്. ഉം അപ്പോൾ പ്രപഞ്ചത്തോട് വ്യക്തമായി നിങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഒരു ലക്ഷ്യം പോലെ വ്യക്തമായി പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക. നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹം ഒരു ചിത്രമായിട്ട് കാണുക, അത് സഫലീകരിച്ചതായിട്ട് സങ്കല്പിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു പുതിയ ജോലി വേണമെങ്കിൽ ആ ജോലി ചെയ്യുന്നതായി, അതിൽ സന്തോഷിക്കുന്നതായി, എല്ലാ നല്ല കാര്യങ്ങളും ആസ്വദിക്കുന്നതായി മനസ്സിൽ കാണുക. നിങ്ങളുടെ ഈ ശക്തമായ ചിന്തകൾക്ക് അനുസൃതമായ വഴികളും അവസരങ്ങളും പ്രപഞ്ചം നിങ്ങൾക്ക് തുറന്നു തരും. അതുപോലെ തന്നെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. കൂടുതൽ അനുഗ്രഹങ്ങൾ നേടണമെങ്കിൽ നമുക്ക് കൃതജ്ഞത ഉണ്ടായിരിക്കണം, നമുക്ക് നന്ദി ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോടും പ്രപഞ്ചത്തോടും ഹൃദയം തുറന്ന് തുറന്ന് നമ്മൾ നന്ദി പറയണം. കൃതജ്ഞത എന്നത് ഏറ്റവും ഉയർന്ന, അതായത് ഹൈ വൈബ്രേഷൻ ആണ്. നമ്മൾ നന്ദി പറയുമ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ, കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇത് ദൈവാനുഗ്രഹങ്ങളെയും പ്രപഞ്ചത്തിന്റെ സഹായത്തെയും വർദ്ധിപ്പിക്കും. അതുപോലെ മറ്റൊന്ന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സൈനുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ അദൃശ്യമായി വരുന്ന സഹായങ്ങളെയും സൂചനകളെയും ശ്രദ്ധിക്കുക. ചിലപ്പോൾ അതൊരു പാട്ടിലൂടെയാകാം, അല്ലെങ്കിൽ നിങ്ങൾ വായിക്കുന്ന ഒരു പുസ്തകത്തിലെ ഒരു വാക്യത്തിലൂടെയാകാം, അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ ആകസ്മികമായ ഒരു ഉപദേശത്തിലൂടെയാകാം. ദൈവവും പ്രപഞ്ചവും നമ്മളോട് സംസാരിക്കുന്ന വഴികളാണിവ. ഈ സൂചനകൾ തിരിച്ചറിയുന്നത് നമ്മുടെ യാത്ര വളരെ എളുപ്പമാക്കി തീർക്കും.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ദൈവം ഒരു ഹൃദയ ബന്ധമാണ്, ആത്മാവിനെ സ്പർശിക്കുന്ന സ്നേഹബന്ധമാണ്, നിങ്ങളുടെ ഉള്ളിൽ ആശ്വാസം നൽകുന്ന ശക്തിയാണ്. പ്രപഞ്ചമെന്ന് പറയുന്നത് ഒരു എനർജറ്റിക് കണക്ഷനാണ്, എല്ലാത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു ഊർജ ബന്ധമാണ്. നിങ്ങൾ എന്ത് വിതയ്ക്കുന്നുവോ അത് കൊയ്യുന്നു എന്നാൽ എന്നതിന്റെ സാക്ഷ്യമാണ്. നമ്മുടെ ആത്മാവും നമ്മളുടെ ചിന്തകളും തമ്മിൽ ഒരു സുന്ദരമായ ഒത്തൊരുമയിൽ ആയാൽ, അതായത് നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും നമ്മുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും പോസിറ്റീവായ രീതിയിൽ പ്രപഞ്ചത്തിലേക്ക് അയക്കുകയും ചെയ്താൽ ദൈവവും പ്രപഞ്ചവും ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ രണ്ട് ശക്തികളും നമ്മളോടൊപ്പമുണ്ട്, നമ്മളെ സഹായിക്കാൻ സന്നദ്ധമാണ്. നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ ആത്മാർത്ഥമായ വിശ്വാസവും പോസിറ്റീവായ ചിന്തകളും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളും നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് വിശ്വാസം? നിങ്ങൾ ദൈവത്തിൽ കൂടുതലാണോ പ്രപഞ്ചശക്തിയിലാണോ കൂടുതലായിട്ട് വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ ഇവ രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമന്റും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്കും കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾക്കും നിങ്ങളുടെ പോസിറ്റീവ് ചിന്തകൾക്കും ഒക്കെ ഉണർവേകുന്നതാണ്. ഇതുപോലെ ആഴത്തിലുള്ള ആത്മീയ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഷെയർ ചെയ്യുക. തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാം. ലോ ഓഫ് അട്രാക്ഷനുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ അതിലിട്ട് തരുന്നതായിരിക്കും. തികച്ചും ഫ്രീ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching my video.